നോക്കി, നഖം ഉണ്ടോ? കാലിലത്തെ നഖം വെട്ടണം. ഏ?
ആ ആ ഇപ്പൊ നഖം വെട്ടാതിരിക്കുക ഈ രാത്രിയില്. നല്ല കഥയായി. ഇന്നലെ നേരം വെളുത്ത് ഇരുട്ടുന്നവരെ ഇവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് നഖം വെട്ടണ്ടായിരുന്നു. ഇത് ഇപ്പഴാ നഖം വെട്ടുന്നത്? പോവൂല, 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 ഇല്ല. അയ്യടാ. ആ, ഞാൻ പോണം അല്ലേ? ഞാൻ മിണ്ടൂല. വേണ്ട വേണ്ട, എനിക്ക് ഉമ്മ വേണ്ട. ഞാൻ മിണ്ടൂല.
വേണ്ടേ? എന്നാ എന്താ?
എനിക്ക് ഞാൻ പാപ്പയും തരില്ല.
പാപ്പ തരില്ല അത്രേ.
എൻ്റെ അടുത്ത് മിണ്ടൂലല്ലേ? എൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞില്ലേ? ആ, ഇത് ഷോപ്പിംഗ് ഒന്നും വേണ്ട. ഷോപ്പിംഗ് വേണ്ട. എന്താ ഷോപ്പിംഗ്? ഇപ്പൊ അച്ഛനോട് ചേർന്ന് എൻ്റെ അടുത്ത് പോവാൻ പറഞ്ഞില്ലേ? ആ ആ ഓ ഓ ഉം, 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 ഉം. ആ, എന്ത് ഷോപ്പിംഗ് ഉണ്ടാക്കാം അല്ലേ? പാപ്പ ഇട്ടൂലെന്ന് പറഞ്ഞപ്പ. ആ, അയ്യടാ, എന്താ ഷോപ്പിംഗ്, എന്താ ഷോപ്പിംഗ്? എന്ത്? ആ.